കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ മട്ടന്നൂർ ഇരിട്ടി ഹൈവേയിൽ വാരം ടൗണിലാണ് നിങ്ങൾ ഈ കാണുന്ന എൺപത്തിനാല് സെൻറ് കൊമേർഷ്യൽ പ്ലോട്ട് വിൽപ്പനയ്ക്കായുള്ളത്. മാൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, അപ്പാർട്ട്മെൻറ്റ്, മറ്റ് ഇൻഡസ്ട്രിയൽ പർപ്പസ് എന്നിവയ്ക്കെല്ലാം ഏറെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. നിരപ്പായ ഈ എൺപത്തിനാല് സെൻറ് പ്ലോട്ട് ഹൈവേ ഫ്രണ്ടേജോട് കൂടിയതാണ്. കോമ്പൗണ്ട് വാൾ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ഉദ്ദേശിക്കുന്ന വില സെന്റിന് പതിനാറ് ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിളാണ്. കണ്ണൂർ മട്ടന്നൂർ ഇരിട്ടി ഹൈവേയിൽ വാരം ടൗണിൽ സ്ഥിതി ചെയ്യുന്ന ഈ അടിപൊളി പ്രോപ്പർട്ടി ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങൾക്കും സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ. Phone double nine eight zero double six one six one zero.